കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു പുരാണ കഥ കേട്ടാലോ? കഥയുടെ പേര് വരുണന് കിട്ടിയ വരം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. കശ്യപന്റെ പുത്രന്മാരിൽ ഒരാളാണ് വരുണൻ. എട്ടു ദിക്കുകളിൽ പടിഞ്ഞാറിന്റെ ചുമതല ബ്രഹ്മാവ് ആർക്കും നൽകിയിരുന്നില്ല. പടിഞ്ഞാറ് ദിക്കിന്റെ ചുമതല കിട്ടിയാൽ നല്ലതാണ് എന്ന് വരുണന് തോന്നി. അതിനായി ബ്രഹ്മദേവനെ തപസ്സു ചെയ്യാൻ തീരുമാനിച്ചു. ബ്രഹ്മദേവനെ തപസ് ചെയ്യാൻ വരുണൻ സമുദ്രതീരത്തെത്തി തപസ് തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. വരുണ, മകനെ കണ്ണു തുറക്കൂ. ബ്രഹ്മദേവനെ കണ്ട വരുണൻ മഹാദേവ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെന്നു. നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എനിക്കറിയാം. പടിഞ്ഞാറ് ദിക്കിന്റെ ചുമതല ഇതുവരെ ആർക്കും നൽകിയിട്ടില്ല. പടിഞ്ഞാറിന്റെ ചുമതല ആർക്കെങ്കിലും കൊടുക്കണമെന്ന് അപേക്ഷിച്ച് ദേവന്മാർ എന്നെ വന്ന് കണ്ടിരുന്നു. പടിഞ്ഞാറിന്റെ അധിപതിയായി നിന്നെ ഞാൻ വാഴിക്കുന്നു. ഒപ്പം സമുദ്രത്തിന്റെ ചുമതല കൂടി നിനക്ക് തരുന്നു. ഏ, ഒരു വരം ചോദിച്ച് എനിക്ക് രണ്ട് വരം. മറ്റാർക്ക് കിട്ടും ഈ ഭാഗ്യം? കൂട്ടുകാരെ, അങ്ങനെയാണ് വരുണൻ സമുദ്രദേവനായി അറിയപ്പെടാൻ തുടങ്ങിയത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.